ഭരണപക്ഷ MLAയിൽ നിന്ന് ഗുരുതര പരാതി ഉയർന്നിട്ടും ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ച് സർക്കാർ. അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ അജിത് കുമാറിനെതിരായ അന്വേഷണമെന്ന് പരാമർശമില്ല. അതേസമയം അജിത് കുമാർ ഉന്നയിച്ച പരാതി അന്വേഷിക്കണമെന്ന് പ്രത്യേകം പറയുന്നുമുണ്ട്. മുഖ്യമന്ത്രി ആരോപണ വിധേയരെ ഭയക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ഗുരുതര പരാതി നേരിടുന്ന എം.ആർ. അജിത് കുമാറിനെ പൂർണ്ണമായി സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. പരസ്യമായി അന്വേഷണം പ്രഖ്യാപിക്കുകയും രാത്രി മണിക്കൂറുകളോളം ഡിജിപിയുമായി ചർച്ച നടത്തുകയും ചെയ്തെങ്കിലും എം.ആർ. അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടില്ല. ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ഡിജിപിയുടെ നിർദ്ദേശം അട്ടിമറിക്കപ്പെട്ടു. ഇന്നു രാവിലെ അന്വേഷണ സംഘം രൂപീകരിച്ചിറക്കിയ ഉത്തരവിലും എം.ആർ. അജിത് കുമാറിന് പരുക്കേൽക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിച്ചു. പി.വി. അൻവർ ഓഗസ്റ്റ് 23-ന് നൽകിയ പരാതിയിലും തുടർന്നുള്ള ആരോപണങ്ങളിലും സമഗ്ര അന്വേഷണം നടത്തണം എന്നത് മാത്രമാണ് ഉത്തരവിലുള്ളത്. എം.ആർ. അജിത് കുമാറിനെതിരെ അന്വേഷണമെന്ന് വരാതിരിക്കാൻ പ്രത്യേക കരുതൽ. അതേസമയം എം.ആർ. അജിത് കുമാർ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്താനും നിർദ്ദേശിച്ചു. ആരോപണ വിധേയരെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ.
ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരായി ഉയർന്ന സാഹചര്യത്തിൽ ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടത് ഇതിനെക്കുറിച്ച് CBI അന്വേഷിക്കണമെന്നാണ്. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, എന്ത് പ്രഹസനമാണ് മുഖ്യമന്ത്രി നിങ്ങളെന്നാണ്. ആ പ്രധാനപ്പെട്ട ആരോപണ വിധേയരായ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അഡീഷണൽ ADGP law and ഓർഡറിനെയും നിലനിർത്തിക്കൊണ്ടുള്ളൊരു അന്വേഷണത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മാറ്റേണ്ടി വരും. ഇതിനാലാണ് അജിത് കുമാറിനെതിരെ നടപടിയുണ്ടാകാത്തത് എന്നാണ് സൂചന. ആരോപണമുന്നയിച്ച പി.വി. അൻവർ നിലപാട് മയപ്പെടുത്തിയെങ്കിലും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷവും ബിജെപിയും ഉന്നയിക്കുന്നത്. 24 തിരുവനന്തപുരം.